എട്ട് പതിമൂന്ന് പതിനെട്ട് എറ്റ്സെട്ര എന്ന സമാന്തര ശ്രേണിയിൽ ആദ്യത്തെ ഇരുപത്തഞ്ച് പദങ്ങളുടെ തുകയും അതിനടുത്ത ഇരുപത്തഞ്ച് പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്ര? നമുക്കൊരു സമാന്തര ശ്രേണി തന്നിട്ടുണ്ട്, എട്ട് പതിമൂന്ന് പതിനെട്ട് എറ്റ്സെട്ര. ഇതിലത്തെ ആദ്യത്തെ ഇരുപത്തഞ്ച് പദങ്ങളുടെ തുക അതിനടുത്ത ഇരുപത്തഞ്ച് പദങ്ങളുടെ തുക അത് തമ്മിലുള്ള വ്യത്യാസമാണ് കാണേണ്ടത്. നമുക്കൊരു ഉദാഹരണം നോക്കാം. ഒരു സമാന്തര ശ്രേണി എടുക്കുക. അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത്, ഒരു സമാന്തര ശ്രേണി വരയ്ക്കുക. നമുക്കിതിലത്തെ ആദ്യത്തെ ഒരു മൂന്ന് പദങ്ങളുടെ തുക നോക്കുക. ആദ്യത്തെ മൂന്ന് പദങ്ങളുടെ തുക പതിനഞ്ച് പത്ത് ഇരുപത്തഞ്ച് അഞ്ച് മുപ്പത് അല്ലേ? ആദ്യത്തെ മൂന്ന് പദങ്ങളുടെ തുക എടുത്തു, പതിനഞ്ച് പത്ത് ഇരുപത്തഞ്ചും അഞ്ചും മുപ്പത്. അതിനടുത്ത മൂന്ന് പദങ്ങളുടെ തുക നോക്കുക. ഇത് മൂന്നും കൂടി കൂട്ടി നോക്കുക. മുപ്പതും ഇരുപത്തഞ്ചും അമ്പത്തഞ്ചും ഇരുപതും എഴുപത്തി അഞ്ച് അല്ലേ? ആദ്യത്തെ മൂന്ന് പദങ്ങളുടെ തുക മുപ്പത്, അതിനടുത്ത മൂന്ന് പദങ്ങളുടെ തുക എഴുപത്തഞ്ച്. ഈ കണക്ക് പറഞ്ഞ പോലെ ആദ്യത്തെ ഇരുപത്തി പദങ്ങളുടെ തുക അതിനടുത്ത ഇരുപത്തഞ്ച് പദങ്ങളുടെ തുക, അതുപോലെ ആദ്യത്തെ മൂന്ന് പദങ്ങളുടെ തുക അതിനടുത്ത മൂന്ന് പദങ്ങളുടെ തുക. നമുക്ക് ഇത് തമ്മിൽ കുറച്ച് നോക്കൂ. എഴുപത്തഞ്ചിൽ നിന്ന് മുപ്പത് കുറച്ചാൽ എഴുപത്തഞ്ച് കുറയ്ക്കണം മുപ്പത് എത്ര വരും? നാൽപ്പത്തഞ്ച് അല്ലേ? ഇതുപോലെ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ഈ തുകകൾ നമ്മൾ വ്യത്യാസം കാണണം. അപ്പോൾ നമുക്കൊരു ഇനി ഒരു എളുപ്പ വഴി നോക്കാം. എന്താ എളുപ്പ വഴി? എത്ര പദങ്ങളാണ് നമ്മളിവിടുത്തെ? മൂന്ന് അല്ലേ? ഇവിടെ ഈ മൂന്ന് മൂന്ന് തുല്യമാണ്. അതുപോലെ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് പറഞ്ഞ പോലെ തുല്യമാണ്. എത്ര എടുത്തു? പദങ്ങൾ മൂന്ന്. അതിൻ്റെ സ്ക്വയർ കാണുക ഇൻറ്റു ഇതിൻ്റെ പൊതുവ്യത്യാസം എത്ര? അഞ്ചാണ് അല്ലേ? കോമൺ ഡിഫറൻസ് അഞ്ചും അഞ്ച് പത്ത്, പത്തും അഞ്ച് പതിനഞ്ച്, അഞ്ച് കൂടി കൂടി പോവാണ്. പൊതുവ്യത്യാസം എത്ര? അഞ്ച്. ഇത് ചെയ്താൽ നാൽപ്പത്തഞ്ച് കിട്ടും അല്ലേ? അപ്പോൾ മൂന്നിൻ്റെ സ്ക്വയർ ഒമ്പത് ഇൻറ്റു അഞ്ച് നാൽപ്പത്തഞ്ച്. അപ്പോൾ നമുക്ക് എളുപ്പ വഴി മനസ്സിലായി. എന്ത് ചെയ്താൽ മതി? എത്ര എണ്ണമാണോ പദങ്ങളുടെ എണ്ണം ഉണ്ടല്ലോ, അതിൻ്റെ വർഗ്ഗം കണ്ടിട്ട് പൊതുവ്യത്യാസം കൊണ്ട് ഗുണിക്കുക. പദങ്ങളുടെ എണ്ണത്തിൻ്റെ സ്ക്വയർ കാണുക, അതിനെ പൊതുവ്യത്യാസം കൊണ്ട് ഗുണിക്കുക. അതുപോലെ ഇവിടെ പദങ്ങളുടെ എത്രയാണ്? ഇരുപത്തി പദങ്ങളുടെ എണ്ണം ഇരുപത്തഞ്ച്, അതിൻ്റെ സ്ക്വയർ കാണുക, അതിനെ പൊതുവ്യത്യാസം കൊണ്ട് ഗുണിക്കുക. ഇരുപത്തഞ്ചിൻ്റെ സ്ക്വയർ അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു അഞ്ച്, അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു അഞ്ച് ഗുണിച്ചാൽ ഉത്തരം മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച്.